ആലപ്പുഴ സഹോദയ സ്കൂൾ മെറിറ്റ് അവാർഡ് വിതരണം എച്ച് സലാം എം എൽ എ ഉദ്ഘാടനം ചെയ്തു. S S L C, plus two വിഭാഗങ്ങളിൽ ഉന്നത വിജയം നേടിയ ജില്ലയിലെ അറുപത് സ്കൂളിൽ നിന്നെത്തിയ വിദ്യാർത്ഥികൾക്കാണ് അനുമോദനം നൽകിയത്. ശാസ്ത്ര പുരോഗതിക്കനുസരിച്ചുള്ള വിദ്യാഭ്യാസം ആർജിക്കാൻ കുട്ടികൾ സന്നദ്ധരാകണമെന്ന് H Salam M L A പറഞ്ഞു. അനുമോദന സമ്മേളനത്തിൽ സഹോദയ സ്കൂൾ കോംപ്ലക്സ് ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ എ നൌഷാദ് അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി ആശ യത്തീസ്, ജോയിന്റ് സെക്രട്ടറി സിസ്റ്റർ ബേബി മേരി, ട്രഷറർ ദിയാന ജേക്കബ് എന്നിവർ സംസാരിച്ചു. S D V school principal Savitha C Chandran സ്വാഗതം പറഞ്ഞു.
കാരണം എത്ര പണം വായ്പ എടുത്തും ആ വീട്ടിലെ കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളതാണ് ആ കുടുംബത്തിന്റെ ഏറ്റവും വലിയ മുൻഗണന. നമ്മൾ ചില വീടുകളിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. എനിക്ക് നല്ലപോലെ മനസ്സിലായത് യുക്രൈൻ യുദ്ധമുണ്ടായ സമയത്താണ്. അപ്പോൾ മണ്ഡലത്തിൽ ഒരുപാട് യുദ്ധത്തിന്റെ സമയമാണ്. അപ്പോൾ ബങ്കറിൽ ഒരുപാട് കുട്ടികൾ താമസിക്കുന്ന സാഹചര്യമാണ്. യുക്രൈനിലെ എം ബി ബി എസ് പഠിക്കാൻ പോയ കുട്ടികൾ. അപ്പോൾ എംബസി വഴിയെല്ലാം ഡീറ്റെയിൽസ് ഒക്കെ എടുത്ത് നമ്മുടെ മണ്ഡലത്തിലെ കുട്ടികളെയൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ പതിനൊന്ന് കുട്ടികളുണ്ടായിരുന്നു. എൻ്റെ എൻ്റെ മണ്ഡലത്തിൽ പതിനൊന്ന് കുട്ടികൾ. അതിൽ മെജോറിറ്റി പെൺകുട്ടികളാണ്. അപ്പോൾ അതിൽ ചില ആളുകളോട് എനിക്ക് ബങ്കറിൽ ഇരിക്കുമ്പോൾ തന്നെ സംസാരിക്കാൻ പറ്റി, വീഡിയോ പോലെ സംസാരിക്കാൻ പറ്റി. ചില കുട്ടികൾ വളരെ ബോൾഡായിട്ടാണ് കുട്ടികൾ ആണ് സംസാരിക്കുന്നത് കേട്ടോ, പ്രയാസമുള്ള സമയത്ത്. അപ്പൊ അതില് ഈ പതിനൊന്ന് പേരിൽ രണ്ട് പേർ രണ്ടു പേർക്ക് സ്വന്തമായിട്ട് വീടും സ്ഥലമില്ല, വാടക വീട്ടിൽ കഴിയുന്ന കുട്ടികളാണ്. പക്ഷെ അവർ ഇരുപത്തിയഞ്ച് ലക്ഷം മുപ്പത് ലക്ഷം രൂപ വായ്പ എടുത്ത് ആ കുഞ്ഞിന്റെ വിദ്യാഭ്യാസം ആ കുട്ടിയുടെ ആഗ്രഹം അനുസരിച്ച് പഠിപ്പിക്കുന്ന രക്ഷകർത്താക്കളായിരിക്കാം.